രാവിലെ തന്നെ കുളിച്ചങ്ങോട്ട് അടുപ്പങ്ങോട്ട് കത്തിച്ചപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് അടുപ്പ് കത്തിയിട്ടാ. പഴയ എണ്ണയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കൂടെ ഒഴിച്ച് പെട്ടെന്ന് തീ കത്തിച്ചു. പിന്നെ രാവിലെ കഴിക്കാനായിട്ട് സാമ്പാറും നമ്മുടെ ഇഡ്ഡലിക്കുട്ടനുമായിരുന്നു കേട്ടോ. പിന്നെ ചേട്ടനുള്ളത് ഞാൻ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ 5-6 പഴം ഉണ്ടായിരുന്നു, 2 പഴം ചേട്ടന് കൊടുത്തതിന് ബാക്കി എടുത്ത് പഴം വെച്ചാണ് ഇന്ന് കൂട്ടാൻ ചെയ്യുന്നത് കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഒരു പാത്രത്തിലേക്ക് കുറച്ച് തൈര് ഇടുക, അതിലേക്ക് 2-3 സ്പൂണ് പഞ്ചസാര ഇടുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഞാലിപ്പൂവും പഴം ഞാൻ കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് എല്ലാം കൂടെ മിക്സ് മിക്സ് മിക്സ്. അതിലേക്ക് കടുക് വറുത്തിട്ടാൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള തൈര് കൂട്ടാൻ കിട്ടും. കടുക് വറുക്കാൻ വേണ്ടി വറ്റൽമുളക്, ജീരകം, കറിവേപ്പില ഇത്രയാണ്. നല്ലതുപോലെ അങ്ങോട്ട് കടുകിട്ടാൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള തൈര് കറി കിട്ടി. പിന്നെ ഞാൻ ചെയ്തത് സവാള കുഞ്ഞായിട്ട് അരിഞ്ഞു. അതിലേക്ക് കുറച്ച് മല്ലിച്ചീരയും കൂടെ മുളക് പൊടിയും ഉപ്പും എല്ലാം കൂടെ ഇട്ട് കൈ കൊണ്ട് നല്ലതുപോലെ അങ്ങോട്ട് ഞെരടി. പിന്നെ നമ്മൾ തക്കാളി, ക്യാരറ്റ് എല്ലാം കൂടെ ഇട്ട് കുറച്ച് എണ്ണയും കൂടെ ഇട്ട് എല്ലാം കൂടെ സ്പൂൺ കൊണ്ട് മിക്സ് മിക്സ് മിക്സ്. ഇനി ചോറ് വിളമ്പാൻ കുത്തരി ചോറ്, നമ്മുടെ സവാള, പിന്നെ നമ്മുടെ അമരക്കയുടെ തോരനുണ്ടായിരുന്നു, പിന്നെ കിഴങ്ങിന്റെ മെഴുക്കുരുട്ടി ഉണ്ടായിരുന്നു. എല്ലാം ഇച്ചിരി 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 ഉള്ളായിരുന്നു കേട്ടോ. എല്ലാം കൂടെ ആയപ്പോൾ ഒരു ഒപ്പിക്കൽ ഊണായിരുന്നു കേട്ടോ. പിന്നെ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന വെണ്ണ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ അങ്ങോട്ട് കൂട്ടി കുഴച്ച് അങ്ങോട്ട് കഴിച്ചു.